ഇന്ന് thiruvathiranjattuvela. ഇന്ന് ചെയ്യേണ്ട കൃഷി രീതികളും അത്യാവശ്യ കാര്യങ്ങളെ പറ്റിയാണ് ഇതിൽ വിശദമായി പറയുന്നത്. ഇന്ന് ജൂൺ 22 ഞായറാഴ്ചയാണ്. 6:21 ഞാറ്റുവേല. അപ്പോൾ ഈ ഞാറ്റുവേലയ്ക്ക് പ്രധാനപ്പെട്ട കാര്യം തെങ്ങിനെയാണ് നമുക്ക് ഓർക്കേണ്ടത്. കാരണം തെങ്ങിനെന്ന് പറയുമ്പോൾ തേങ്ങ ഭയങ്കര വിലയാണ്. വെളിച്ചെണ്ണ 500 രൂപയിലേക്കൊക്കെ എത്താൻ പോകുന്നു. അപ്പോൾ തെങ്ങിന് വേണ്ട പരിചരണം ഈ ഞാറ്റുവേല സമയത്താണ് ചെയ്യേണ്ടത്. ഞാറ്റുവേല ഇനി ഒരു 15 ദിവസത്തേക്കുണ്ട്. അപ്പോൾ ആ ഞാറ്റുവേല സമയത്ത് തെങ്ങിന് തടം എടുത്ത് വളപ്രയോഗങ്ങൾ നടത്തണം. അതായത് നമ്മളിപ്പോൾ തെങ്ങിന് തടമെടുത്തു കഴിഞ്ഞാൽ ഇനി തുലാവെള്ളം, അതായത് തുലാവർഷം വരുമ്പോൾ ആ വെള്ളം ചുവട്ടിൽ വീഴാതിരിക്കാൻ വേണ്ടി അതിന് മുമ്പായിട്ട് നമുക്ക് തെങ്ങ് മൂടണം. അപ്പോൾ 2-3 മാസക്കാലം, ഒരു 2-2.5 മാസക്കാലം ആ കുഴി അങ്ങനെ തുറന്ന് കിടക്കണം. അതിലേക്ക് നമുക്ക് കിട്ടുന്ന ചപ്പ് ചവറുകൾ, ചാണകം, ചാരം, ഉപ്പ്, അങ്ങനെ കിട്ടുന്ന സാധനങ്ങളെല്ലാം ഇട്ട് കൊടുത്തിട്ട് തുലാമഴ വരുന്നതിന് മുമ്പായിട്ട് തെങ്ങ് മൂടുക. അങ്ങനെയാണ് പഴയ കാലത്തൊക്കെ ചെയ്തു വരുന്നത്. അതായത് കാലവർഷം അകത്ത്, തുലാവെള്ളം പുറത്ത്. അതാണ് പഴയ ആൾക്കാരുടെ നിഗമനം. അതുപോലെ തന്നെ തെങ്ങ് മാത്രമല്ല, പക്ഷെ മറ്റ് ഒരുപാട് കാര്യങ്ങൾ നമുക്ക് ചെയ്യാനുണ്ട്. ഇപ്പോൾ മണ്ണിനടിയിൽ വിളവ് കിട്ടുന്ന, ഫലം കിട്ടുന്ന ചെടികൾക്കൊന്നും ചെയ്യേണ്ട ആവശ്യമില്ല. അതായത് ഇപ്പോൾ മറ്റ് അടിയിലുണ്ടാകുന്നില്ല, കപ്പ, ഇഞ്ചി, മഞ്ഞൾ, അങ്ങനെയുള്ള മണ്ണിനടിയിൽ ഉണ്ടാകുന്ന ഒന്നും ചെയ്യരുത്. മുകളിലുണ്ടാകുന്ന സാധനങ്ങൾക്കാണ് പ്രത്യേകിച്ച് കമ്പൊടിച്ച് കുത്തുന്ന വസ്തുക്കൾ, മുരിങ്ങ, അതുപോലെ കറിവേപ്പ്, അതുപോലെ റോസ്, ഇതിൻ്റെയൊക്കെ കമ്പൊടിച്ച് കുത്തി കൊടുക്കാം. അത് ഏറ്റവും നല്ലതാണ്, വേര് പിടിക്കാനൊക്കെ വളരെ നല്ലതാണ്. അപ്പോൾ കാറ്റടിച്ച് അത് പോവാതിരിക്കാൻ ശ്രമിക്കണം, ഇളകാതിരിക്കാൻ ശ്രമിക്കണം ഈ കമ്പുകൾ. കാരണം ഞാറ്റുവേലയുടെ പ്രധാന ലക്ഷണം കാറ്റാണ്. മരങ്ങളെല്ലാം കാറ്റത്ത് ആടി ഉലയണം, എന്നാലാണ് അതിന് നല്ല ഉന്മേഷവും അതുപോലെ വിളവൊക്കെ കിട്ടാൻ നല്ലത്. അങ്ങനെയാണ് നമ്മളിതുവരെ ധരിച്ചു വച്ചിരിക്കുന്നത്. അപ്പോൾ നല്ല കാറ്റായിരിക്കും. അതുപോലെ ഈ 15 ദിവസത്തെ നമ്മുടെ ഞാറ്റുവേലയിൽ കാണുന്ന പ്രധാനപ്പെട്ട ഒരു സംഭവം, ഞാറ്റുവേല ദിവസമായ ആദ്യത്തെ 3 ദിവസം നല്ല വെയിലാണെങ്കിൽ പിന്നീട് വരുന്ന ദിവസങ്ങളിലൊക്കെ മഴയായിരിക്കും. തിരിച്ചാണെങ്കിൽ ആദ്യത്തെ ദിവസം നല്ല മഴയാണെങ്കിൽ പിന്നീട് വരുന്ന ദിവസങ്ങളിലൊക്കെ നമുക്ക് അനുഭവപ്പെടുന്നത് നല്ല വെയിലായിരിക്കും. അപ്പോൾ ഇപ്പോൾ ഞാൻ നല്ല മഴയാണ് ഇവിടെ, മഴയത്താണ് ഇപ്പോൾ നിൽക്കുന്നത്. അപ്പോൾ എനിക്ക് തോന്നുന്നു ആ ലക്ഷണം കണ്ടിട്ട് ഇനി അങ്ങോട്ട് വെയിൽ ആവാനാണ് സാധ്യത എന്നാണ് തോന്നുന്നത്. അപ്പോൾ ഇതിൽ നമുക്ക് ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കേണ്ടത് തെങ്ങിനെ തന്നെയാണ്. കാരണം നിങ്ങൾക്കറിയാം, എന്നും 300 രൂപയാണ് കിൻഡലിന് വെളിച്ചെണ്ണ വില കൂടുന്നത്. ഇത് ഇന്നലെ 1500 കൂടി, ഇന്നിപ്പോൾ എത്ര കൂടി ഞാൻ പേപ്പറിൽ നോക്കിയിട്ടില്ല. അപ്പോൾ അതേമാതിരി വെളിച്ചെണ്ണ തേങ്ങയ്ക്ക് വില കൂടുമ്പോൾ നമ്മൾ തെങ്ങിന് വേണ്ടതായ വളം ഇപ്പോൾ കൊടുത്താൽ ഒരു 3 മാസത്തിനകം നിറയെ തേങ്ങ ഉണ്ടാകും ഇപ്പോൾ ആ വളം കൊടുത്തു കഴിഞ്ഞാൽ. അപ്പോൾ ഈ വില നിലവാരം ഇങ്ങനെ കൂടി നിൽക്കാനാണ് സാധ്യത. തൽക്കാലമൊന്നും ഇത് കുറയാൻ സാധ്യതയില്ല. അപ്പോൾ ഞാൻ ഈ പച്ചക്കറികൾ കാണിച്ചത് എന്തിനാണെന്ന് വെച്ച് കഴിഞ്ഞാൽ പച്ചക്കറി ഇതിൻ്റെ ചെടികളുടെ കായ്ഫലങ്ങളുണ്ടാകുന്നത് മുകളിലാണല്ലോ, മണ്ണിനടിയിലല്ലല്ലോ. അപ്പോൾ ഇതിനും നല്ല രീതിയിൽ വളമൊക്കെ ചെയ്യുക, അതും നന്നായിട്ട് നല്ല കാഫലം കിട്ടും. അതുപോലെ മുരിങ്ങയുടെ കമ്പ് നടുമ്പോൾ നമ്മുടെ ഒരു കൈ നീളത്തിൽ കുറയരുത്, അതിൽ കൂടിയാലും കുഴപ്പമില്ല, കുറയാതിരിക്കണം. അത് തിരഞ്ഞെടുക്കേണ്ടത് നല്ലപോലെ കായ്ഫലം ഉണ്ടാകുന്ന മുരിങ്ങയായിരിക്കണം. ആ മുരിങ്ങയുടെ കേടില്ലാത്ത വശങ്ങളായിരിക്കണം, പ്രായമുള്ള മുരിങ്ങയായിരിക്കണം. അതായത് ഇപ്പം നമ്മൾ മുരിങ്ങ നട്ടിട്ട് ആദ്യം മുരിങ്ങക്കായ ഉണ്ടായ തൈ ഉണ്ടാവും, അങ്ങനെ എടുക്കരുത്. ഒരു അഞ്ചാറ് വർഷമെങ്കിലും മുരിങ്ങക്കായ ഉണ്ടായി ഇച്ചിരി പ്രായമുള്ള തടിയിൽ നിന്നായിരിക്കണം നമ്മളതിൻ്റെ കട്ട് ചെയ്ത് കുത്താൻ വേണ്ടി എടുക്കേണ്ടത്. അതുപോലെ നമ്മൾ കരിവേപ്പിൻ്റെ തണ്ടെടുക്കുമ്പോൾ സാധാരണ നിലയിൽ നമ്മുടെ കരിവേപ്പ് പ്രായമുള്ള ഒരു ചെറിയ മരമാണെങ്കിൽ അതിൽ തീർച്ചയായിട്ടും കായുണ്ടാവും, പൂത്ത് കായകളിങ്ങനെ നിൽക്കുന്നത് കാണാം. അങ്ങനെ കായകൾ നിൽക്കുന്ന തണ്ടാണെങ്കിൽ അതിന് കൂടുതൽ ബലവും കരുത്തും ഉണ്ടെന്നാണ് പറയപ്പെടുന്നത്. അപ്പോൾ ആ കായ നമ്മളൊരു കൈ വേണ്ട, ഒരു കൈയുടെ പകുതി നീളത്തിൽ എടുത്തിട്ട് തലവശം കട്ട് ചെയ്ത് കളയുക. കടയല്ല, നമ്മൾ താഴെ കുത്തുന്ന ഭാഗമല്ല, കായുണ്ടായി നിൽക്കുന്ന ഭാഗം കട്ട് ചെയ്ത് കളയുക. എന്നിട്ടാണ് അത് നടേണ്ടത്. ചുറ്റും അല്പം ചാരം ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ കീടങ്ങൾ വന്ന് നശിപ്പിക്കില്ല. അപ്പോൾ നടുന്ന കുഴിയിലകത്ത് തീർച്ചയായിട്ടും വേപ്പിൻ പിണ്ണാക്ക് ചേർക്കാൻ ശ്രമിക്കുക. മുരിങ്ങയുടെ കമ്പ് നടുമ്പോഴും അതുപോലെ തന്നെ വേപ്പിൻ പിണ്ണാക്ക് ഇട്ട് കൊടുക്കുക. കാരണം ഈ നിമ വിര പെട്ടെന്ന് കയറി വരാൻ സാധ്യതയുണ്ട്. വേപ്പിൻ പിണ്ണാക്ക് അടിയിൽ കിടന്നു കഴിഞ്ഞാൽ വിരകൾ വരില്ല, മറ്റു കീടങ്ങളും വരില്ല. ഓക്കെ, അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. അങ്ങനെയാണെങ്കിൽ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്യുക, പരമാവധി ആൾക്കാർക്ക് ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. Thank you for watching.